സൗദി തൊഴിൽ വിപണിയിൽ പരിഷ്കരണങ്ങളും മാറ്റങ്ങളും തുടരുമെന്ന് സൗദി തൊഴിൽ മന്ത്രി അഹമ്മദ് അൽ റാജി. തൊഴിൽ മേഖലയിലെ നിയമങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനാണ് പരിഷ്കരിക്കുന്നത്. ഇരുപത്തിയഞ്ച് ലക്ഷത്തിലധികം യുവാക്കൾ സൗദിയിലെ സ്വകാര്യ മേഖലയിൽ ജോലിയിൽ പ്രവേശിച്ചിട്ടുണ്ട്. സൗദിയിൽ നടക്കുന്ന ഗ്ലോബൽ ലേബർ മാർക്കറ്റ് കോൺഫറൻസിൽ മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. കൂടുതൽ വിവരങ്ങൾ നൽകാൻ റിയാദിൽ നിന്ന് മിഷാദ് മിഷാൽ ചെർപ്പുളശ്ശേരി ചേരും.
ഗ്ലോബൽ ലേബർ മാർക്കറ്റ് കോൺഫറൻസിൽ ആ, സംസാരിക്കുന്നതിനിടെയാണ് ആ, സൗദി തൊഴിൽ മന്ത്രി ആ, ഈ സൗദിയിലെ ആ, അതല്ലെങ്കിൽ ആ, ആഗോളതലത്തിലെ തന്നെ വിപണികളുമായി ബന്ധപ്പെട്ട വളരെ പ്രധാനപ്പെട്ട ആ, വിവിധ കാര്യങ്ങൾ ആ, സംസാരിച്ചത്. അതിൽ പ്രധാനമായും ആ, അദ്ദേഹം എ- എടുത്തു പറഞ്ഞത് രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് വരെ ഏകദേശം ഏഴ് വർഷത്തിനിടക്ക് ആ, തൊഴിൽ വിപണിയിലുള്ള വലിയ മാറ്റങ്ങളെക്കുറിച്ചാണ് അദ്ദേഹം പ്രധാനമായും ആ, സംസാരിച്ചത്. ഈ മാറ്റങ്ങളുടെ ആ, പ്രധാന കാരണം ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടക്കമുള്ള സാങ്കേതിക വിദ്യകൾ ഈ മേഖലയിലേക്ക് കടന്നു വന്നത് ഈ തൊഴിൽ മേഖലയിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ, അതിന്റെ ഇമ്പാക്റ്റ് വളരെ വലിയതായിരുന്നു. അത് പോസിറ്റീവായിട്ടും അതോടൊപ്പം തന്നെ അതിന്റെ നെഗറ്റീവ് വശങ്ങളും ആ, വന്നിട്ടുണ്ട്. ഈ ഇമ്പാക്റ്റുകൾ സൗദിയിലടക്കം ആ, തീർച്ചയായിട്ടും അത് ഉണ്ടായിട്ടുണ്ട്. ഇതിന്റെ പോസിറ്റീവ് വശങ്ങൾ പരമാവധി സൗദിക്ക് ഉപയോഗിക്കാൻ കഴിഞ്ഞിട്ടുണ്ടെന്നും ഇതിന്റെ നെഗറ്റീവ് വശങ്ങൾ ആ, ആ, അത് പോസിറ്റീവ് ആക്കാനുള്ള പ്രവർത്തനങ്ങളുമായിട്ടാണ് നിലവിൽ അത്തരം പദ്ധതികളുമായിട്ടാണ് നിലവിൽ ആ, മുന്നോട്ട് പോകുന്നതെന്നും ആ, മന്ത്രി ആ, അറിയിച്ചു. ഈ രണ്ടായിരത്തി ഇരുപത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി ആറ് ഈ ഒരു ഏഴ് വർഷത്തിനിടക്ക് ആ, സൗദിയിലെ യുവാക്കൾക്ക് ഇരുപത്തി അഞ്ച് ലക്ഷത്തിലധികം യുവാക്കൾക്ക് തൊഴിൽ നൽകാൻ ആ, കഴിഞ്ഞിട്ടുണ്ടെന്ന് ആ, അദ്ദേഹം ആ, അറിയിച്ചു. അതോടൊപ്പം തന്നെ ഈ ഒരു ആ, വലിയ മാറ്റം നിലനിൽക്കുന്ന ഈ ഒരു വിപണിയിൽ ഈ മാറ്റത്തിനൊത്ത് ആ, മാറാനും ഈ മാറ്റം മനസ്സിലാക്കാനും അതോടൊപ്പം ആ, ആ, അതിനൊപ്പം മുന്നേറാനും അദ്ദേഹം ആ, ആവശ്യപ്പെടുന്നുണ്ട്. ഈ ഈ തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട ആ, കൂടുതൽ ആ, ചർച്ചകളും ആ, അതോടൊപ്പം തന്നെ കൂടുതൽ പദ്ധതികളും പദ്ധതികളുടെ പ്രഖ്യാപനങ്ങളും ഒക്കെ ആയിരിക്കും ആ, നാളെ ഉണ്ടാവുക. രണ്ട് ദിവസമാണ്. റിയാദിലെ റിറ്റ്സ് കാർട്ടണാണ് വേദി. നാൽപ്പത് രാജ്യങ്ങളിൽ നിന്നുള്ള ആ, തൊഴിൽ മന്ത്രിമാരാണ് ഇവിടെ ഈ ഒരു ആ, സമ്മേളനത്തിന്റെ ഭാഗമായി എത്തിയിട്ടുള്ളത്. ഈ നാൽപ്പത് രാജ്യങ്ങളിലുള്ള തൊഴിൽ മന്ത്രിമാരും വിവിധ പദ്ധതികളും ആ, അതല്ലെങ്കിൽ ആ, നിരവധി കരാറുകളും ഇതിന്റെ ഭാഗമായി ആ, പ്രഖ്യാപിക്കും. വിവിധ കരാറുകളിലും ഒപ്പുവെക്കും. നാളെയോടെ ആയിരിക്കും ഈ ഒരു റിയാദിൽ ആ, ഇപ്പം നിലവിൽ നടന്ന് നടന്നുകൊണ്ടിരിക്കുന്ന ഈ ഒരു സമ്മേളനം അവസാനിക്കുക.